മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 3-ാം തീയതി ബുധനാഴ്ച. നിങ്ങൾ ഇന്നും വരാൻ പോണ ദിവസങ്ങളുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യത്തെ അറിയിപ്പ്, SSLC plus one plus ടുവിൽ ഉയർന്ന മാർക്ക് മേടിച്ച ഉന്നതരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രൊഫിഷ്യൻസി അവാർഡ് ആയി 5000 രൂപ നൽകാൻ പോവുകയാണ്. ഓണമൊക്കെ പ്രമാണിച്ചുകൊണ്ടാണ് അവർക്ക് 5000 രൂപ വെച്ച് നൽകുക. എ ഗ്രേഡോ അതിന് മുകളിൽ നേടിയ വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ 5000 രൂപ വെച്ച് ഓണം പ്രമാണിച്ച് ലഭിക്കാൻ പോകുന്നത്. ഇതിനൊക്കെ വേണ്ടി തന്നെ ലഭ്യമായ പരിശോധന നൽകിയതിന് ശേഷമായിരിക്കും അവരെ തിരഞ്ഞെടുത്ത് അവർക്കുള്ള 5000 രൂപ നൽകാൻ പോകുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും അവരെ തുക എത്തിച്ചേരാൻ പോകുന്നത്. അല്ലെങ്കിൽ കൈകളിലേക്ക് സഹകരണ സംഘം വഴി തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. SSLC general വിഭാഗത്തിൽപ്പെട്ട 34 പേർക്കും ഭൗതിക ഇനത്തിൽ 240 പേർക്കും. അടുത്ത അറിയിപ്പ്, സിബിൽ സ്കോർ കുറവാണെന്ന രീതിയിൽ ബാങ്ക് വായ്പ അവസ്ഥ നിരോധിക്കുകയാണ്. സിബിൽ സ്കോർ കുറഞ്ഞവർക്കും വായ്പ ലഭിക്കും. അടുത്ത അറിയിപ്പ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.